2020-ൽ ഇറങ്ങിയ 2019 മോഡൽ ZXi plus ഏറ്റവും ഫുൾ ഓപ്ഷൻ സ്വിഫ്റ്റ്. ഫുള്ള് ലോണിലാട്ടോ നമ്മൾ ഈ വണ്ടി കൊടുക്കുന്നത്. ഫാൻസി നമ്പറാണ്. വെറും 37,000 കിലോമീറ്റർ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ. ടയറൊക്കെ അത്യാവശ്യം ഓടാണ്ട് അലോയ് വീലും കൂടി വരുന്ന ഒരു വാഹനം കൂടിയാണ്. ബോഡി ഭാഗങ്ങളൊക്കെ കാണാൻ നല്ല വൃത്തിയാണ്, നല്ല നീറ്റായിട്ടാണുള്ളത്. ചെറിയ ഡെൻറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ ഒരു വണ്ടി നമുക്ക് ഫുള്ള് ലോണിൽ എടുക്കാം കേട്ടോ. ബട്ടൺ സ്റ്റാർട്ട് അടക്കം എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയാണ്. KL 54 രജിസ്ട്രേഷനിലാണ് വണ്ടി വന്നിട്ടുള്ളത്. 2019 മോഡൽ 20-ൽ വരുന്ന വണ്ടി. ഗ്രേ കളറിൽ വരുന്ന ഈ ഒരു വാഹനത്തിന്റെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ നോക്കി നിങ്ങൾ, നല്ല വൃത്തിയിലാണ്. ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പാർസൽ ട്രേ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഉൾഭാഗങ്ങളൊക്കെ കാണാൻ. വാഹനത്തിന്റെ ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിൽ AC, power steering, power window, foldable side mirror unit, height adjust seat തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. കമ്പനി സ്റ്റീരിയോ ആണ്. ഓട്ടോമാറ്റിക് ആണ് കേട്ടോ ഈ ഒരു വാഹനം വരുന്നത്. പെട്രോൾ ഓട്ടോമാറ്റിക്കിൽ 20-ലിറങ്ങിയ 19 മോഡൽ ഓട്ടോമാറ്റിക് വാഹനം ആർക്കെങ്കിലും ഫുള്ള് ലോണിൽ വേണമെന്നുണ്ടെങ്കിൽ ഓട്ടോ ഡിലക്സിന്റെ കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്ത് വന്നോളിയാ.